നമസ്കാരം. അനന്തുവിൻ്റെ കഥ. RSS ശാഖയിൽ കുട്ടിയായിരിക്കുന്ന സമയത്ത്, കുഞ്ഞായിരിക്കുന്ന സമയത്ത് ബാലശാഖയിൽ പോയി തുടങ്ങിയതാണ്. അന്ന് തുടങ്ങിയതാണ് അതിനകത്തുള്ള കുണ്ടന്മാരുടെ കുണ്ടംപണി. പേടിച്ചും നാണക്കേട് കൊണ്ടും പുറത്തു പറയാതെ ഒരുപാട് കാലം ജീവിച്ചു. പക്ഷേ അയാളുടെ മനസ്സിൽ തന്നെ ഉരുണ്ടുകൂടിയ വല്ലാത്ത മെൻ്റൽ ഡിപ്രഷൻ, ഇതാരോടും പറയാനും കഴിയുന്നില്ല. ഏതായാലും അവസാനം ആ കോട്ടയം സ്വദേശി ഒരു മാറ് കയറിൽ കെട്ടിത്തൂങ്ങി. അഥവാ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ കേരളത്തിലെ സംഘപരിവാർ ശാഖയുടെ പ്രവർത്തനത്തിൻ്റെ വൈകൃതത്തിൻ്റെ ഇരയായിട്ട് മാറി ആ കോട്ടയത്തുകാരൻ. പേര് അനന്തു. എന്നെ പീഡിപ്പിച്ച് RSSൻ്റെ സജീവ പ്രവർത്തകൻ. എൻ്റെ മനസ്സ് എൻ്റെ കയ്യിൽ നിൽക്കുന്നില്ല. വളരെ കാലം മുമ്പ് ഞാൻ ഈ പീഡനം അനുഭവിക്കാൻ തുടങ്ങിയതാണ്. ആരോടും പറയാൻ നിവൃത്തിയില്ല. ശാഖയിൽ നിന്ന് പെട്ടെന്ന് വിട്ടുനിന്നു കഴിഞ്ഞാൽ അത് അതിനേക്കാൾ അപകടം. അവർ ഭീഷണിപ്പെടുത്തുന്നു, ശാരീരികമായിട്ട് പീഡിപ്പിക്കുന്നു, ലൈംഗികമായിട്ട് പീഡിപ്പിക്കുന്നു. ഏതായാലും ഈ തുടിക്കുന്ന മനസ്സുമായിട്ട്, വേദനിക്കുന്ന മനസ്സുമായിട്ട് എനിക്കിനി ജീവിക്കാൻ വയ്യ എന്നും പറഞ്ഞ് സംഘശാഖയുടെ വൈകൃതത്തിന്, ലൈംഗിക വൈകൃതത്തിന് ഇരയായിട്ടുള്ള കോട്ടയം സ്വദേശിയായിട്ടുള്ള യുവാവ് കെട്ടിത്തൂങ്ങി. ഒരർത്ഥത്തിൽ ഇത് കൊലപാതകം തന്നെ. ഇദ്ദേഹം മരിക്കുന്നതിന് മുൻപ് ഇൻസ്റ്റഗ്രാമിൽ വലിയൊരു കുറിപ്പ് എഴുതി വച്ചിരുന്നു. ആ കുറിപ്പ് ഇല്ലായിരുന്നെങ്കിൽ ഇയാളുടെ മേലെ കാവിയൊക്കെയും പുതച്ച് പുഷ്പാർച്ചന നടത്തി അവിടെ സംഘശാഖയിലെ കീർത്തനങ്ങളൊക്കെയും ചൊല്ലിയേനെ. പക്ഷെ അദ്ദേഹം തൻ്റെ മരണത്തിന് ഉത്തരവാദി ആരാണ്, തൻ്റെ മരണത്തിൻ്റെ കാരണം എന്താണെന്ന് വിശദമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
ഒരു നേതാവിൻ്റെ പേരിപ്പോഴും മുഴുവൻ പറഞ്ഞിട്ടില്ല. NM എന്ന നേതാവ്. ആ നേതാവിൽ നിന്നാണ് താൻ പീഡനം നേരിട്ടതെന്ന് യുവാവ് പറയുന്നു. ഇയാളിപ്പോഴും സജീവമായിട്ടും RSSൻ്റെ പ്രവർത്തകനാണ്, BJPയുടെ നേതാവുമാണ്. ഇയാളുടെ ഇരയായിട്ട് തീർന്നിട്ടുള്ളത് ഞാൻ മാത്രമല്ല, ഒരുപാട് ആളുകൾ ഇവൻ്റെ ഇരയാണ്. മറ്റു പല കുട്ടികളും ഇവൻ്റെ അടുത്തുനിന്ന് ഇതേ വിധത്തിലുള്ള ലൈംഗിക പീഡനം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല, അനവധി കാലം ശാഖയിൽ പ്രവർത്തിച്ച ഒരാൾ എന്ന നിലയ്ക്ക് എനിക്ക് സ്വന്തമായിട്ടുണ്ടായ അനുഭവത്തിനപ്പുറം മറ്റുള്ളവർക്കുണ്ടായ അനുഭവങ്ങൾ കൂടി എനിക്ക് നല്ല മാതിരി അറിയാം. ഇവർ നടത്തുന്ന ക്യാമ്പുകൾ ശാഖകളിൽ വെച്ച് ഒരുപാട് കുട്ടികൾ പീഡനത്തിന് ഇരയാകുന്നുണ്ടെന്നാണ് യുവാവ് പറയുന്നത്. ഇവന്മാരെയൊക്കെ രക്ഷപ്പെടുത്തിയിട്ട് ശരിയായിട്ടുള്ള കൗൺസിലിംഗ് കൊടുക്കേണ്ടത് വളരെ ആവശ്യമായിട്ടുള്ള കാര്യമാണെന്നാണ് ഈ യുവാവ് പറയുന്നത്. കാരണം ശാഖയിൽ നിന്ന് എന്തിന് പീഡനം ഏറ്റുവാങ്ങിയതിന് ശേഷം ഇനി ഞാൻ ഈ ശാഖയിൽ വരില്ല, നിങ്ങളൊക്കെ പാഠം പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ശാഖയിൽ നിന്ന് വിട്ടുപോരുക, അത് നടപ്പുള്ള കാര്യമല്ല. അവർ തല തല്ലി പൊളിക്കും. അതിനാണ് ദണ്ഡ കയ്യിൽ വെച്ചിട്ടുള്ളത്. അതല്ലെങ്കിൽ അവർ പറയും ഇവൻ ഫേക്കാണ്, ഇവൻ ഫ്രോഡാണ്, ധർമ്മത്തിന് വേണ്ടി രാജ്യത്തിന് വേണ്ടി ജന്മം മുഴുവൻ തപമാക്കി നടക്കുന്ന സംഘപരിവാറിലെ സംഘികളായിട്ടുള്ള ആളുകൾ, സ്വയം സേവകരായിട്ടുള്ള ആളുകളെ കരിവാരി തേക്കാൻ വേണ്ടി പിണറായി വിജയനോ ആരെങ്കിലും പറഞ്ഞു വിട്ടാണെന്ന് പറയും. അപ്പോൾ വീട്ടുകാർക്ക് പോലും അവന് വെറുക്കപ്പെട്ടവരായിട്ട് തീരും. ഇതിന് എൻ്റെ കുട്ടിക്കാലത്ത് പറയുമ്പോൾ എനിക്ക് 12, 13, 14 മറ്റോ വയസ്സുള്ള സമയത്ത് അവിടെ തൃശ്ശൂർ ധനലക്ഷ്മി ബാങ്കിൽ മാനേജരായിട്ടിരുന്ന ഒരു മഹാദേവൻ അവിടെ ശാഖ എടുക്കാൻ വന്നു. അയാൾ മരിച്ചുപോയി. അയാളവിടെ വരുമ്പോൾ തന്നെ അയാൾക്ക് 10, 45, 50 വയസ്സുണ്ട് കേട്ടോ. ഒരു 40 വയസ്സുണ്ട്. അന്ന് അവിടെ വന്നു കഥകൾ പറയുന്നു. ഇയാളാണൊരു പട്ടിരാണ്, എല്ലാവരും നിരത്തി നിർത്തുന്നു, കായികാഭ്യാസങ്ങൾ നടത്തുന്നു. അപ്പോൾ അവിടെയുള്ള കുട്ടികൾ അന്ന് എൻ്റെ ഏകദേശം ഒരു മനസ്സ് വെച്ച് നോക്കുമ്പോൾ ആ ഒരു നിൽക്കുന്ന ആളുകളുടെ രൂപം വെച്ച് നോക്കുമ്പോൾ ഒരു 50 പിള്ളേരെങ്കിലും ഉണ്ടാവും.
പക്ഷെ പിന്നീട് ഇയാൾ അവിടെയുള്ള പല വീടുകളിലും പോകാൻ തുടങ്ങി. പിന്നെ അസാൻമാർഗികമായിട്ടുള്ള കാര്യങ്ങളൊന്നും അയാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷേ അവിടെ പോയിട്ട് ഇയാൾ പറയുന്നത് നമ്മൾ ഹിന്ദുക്കളാണ്, അവിടെ നിന്നാണ് തുടങ്ങുന്നത്. അങ്ങനെ വന്ന സമയത്ത് പലർക്കും ഊഹിച്ചെടുക്കാൻ പറ്റി ഇതിൻ്റെ പോക്ക് ശരിയല്ലെന്ന്. സ്ഥിരം 50 പേര് വരുന്നത് ആഴ്ചയിലൊരു പ്രാവശ്യമായിരുന്നു. ഇയാൾ തൃശ്ശൂരിൽ നിന്ന് സ്കൂട്ടർമേലാ വരിക. സ്ഥിരം 50 പേര് വരുന്നത് 25ആയി, 25 12ആയി, 12 6ആയി, പിന്നെ ശൂന്യമായി. കാരണം ഇതൊരു എരയിട്ട് മീൻ പിടിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലായി. അതിനുശേഷം എനിക്ക് ഞാൻ കോളേജിൽ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ ജനിച്ചു വന്ന അയ്യന്തോൾ നടന്ന ശാഖ, ആ ശാഖയുടെ അതിനകത്ത് തൃശ്ശൂരിൻ്റെ പ്രചാരകനായിരുന്ന PP Mukundan, PP Gopalakrishnan എന്നിത്യാദി ആളുകൾ, PP Gopalakrishnan അവിടുത്തെ പ്രമുഖനായിരുന്നു എന്ന് മാത്രം. PP മുകുന്ദനായിരുന്നു അവിടുത്തെ അവിടുത്തെ പ്രചാരകൻ. അയാളവിടെ പല വീടുകളും കയറിയിട്ട് അയാളുടെ പ്രധാന പരിപാടി പൈസ പറ്റിക്കലാണ്, കടം വാങ്ങിക്കലാണ്. മാത്രമല്ല വീടുകൾക്കകത്ത് കയറി അവിടുത്തെ പ്രശ്നങ്ങളിൽ ഇടപെടുക, എന്നിട്ട് ആ വീടിൻ്റെ സംവിധാനത്തെ പിളർക്കുക, ഇത് സ്ഥിരം പരിപാടിയായിരുന്നു. ഞാൻ നിങ്ങളോട് പലപ്പോഴും പറഞ്ഞ അതിൻ്റെ ഒരു രക്തസാക്ഷിയാണ് ഞാൻ. പക്ഷേ ദൈവം എനിക്ക് നല്ല വഴി കാണിച്ചു തന്നു എന്ന് മാത്രം. ഞാൻ പലപ്പോഴും എൻ്റെ കുടുംബക്കാർക്കും എല്ലാവരും പറയാറുണ്ട്, ഹിന്ദുമതത്തെ നന്നാക്കലല്ല, അവരവർ നന്നാകുക ആദ്യം. അതാണ് ഹിന്ദുമതം നന്നാക്കൽ. വീട്ടുകാരും വേണ്ട, നാട്ടുകാരും വേണ്ട, സ്വന്തം വേണ്ട, ബന്ധം വേണ്ട, അതിനെല്ലാവരും വെറുപ്പിക്കും. എന്നിട്ട് ഹിന്ദുമതം നന്നാക്കാൻ നടക്കും. ഇതാണ് ഈ സംഘികളുടെ പരിപാടി. എന്തായാലും അതോടൊപ്പം തന്നെ അത് ലൈംഗിക പീഡനമല്ല, അത് ഭൗതികമായിട്ടുള്ള പീഡനം, മാനസികമായിട്ടുള്ള പീഡനങ്ങളുണ്ട്. ഒരിക്കൽ അവിടെ എന്തൊരു പ്രോഗ്രാമിന് അവിടെ വന്ന ഒരു RSSൻ്റെ ജില്ലാ നേതാവ്, അയാൾ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞത് ഇന്ന് എൻ്റെ ചെവിയിൽ മുഴങ്ങുകയാണ്, നിങ്ങൾക്കൊക്കെ ഈ നാട്ടിൽ മാന്യം മര്യാദയ്ക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ശാഖയിൽ വന്നോന്ന്. അത് പിന്നീട് പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്. എന്തായാലും ഇതൊരു നീരാളിപ്പിടുത്തമാണ്. സംഘശാഖയിൽ പോകുന്ന പിള്ളേർ ഒരിക്കൽ പോയി കഴിഞ്ഞാൽ അവന് പേര് വീഴും, സംഗീത പേര് വീഴും. പിന്നെ അവനായിട്ട് മുക്തിയില്ല. അപ്പോൾ അവന് ഉറച്ചു നിൽക്കേണ്ടി വരും. അതിൻ്റെ ഇടയിൽ ഉണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളും പറഞ്ഞ് ഇനിയൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവർ ചെള്ളയ്ക്ക് അടിക്കും, നിന്നോട് അപ്പോഴേ പറഞ്ഞതല്ലേ ഇത്തരം സങ്കേതങ്ങളിൽ പോകരുതെന്ന്.
ഒരു പാർട്ടി വിശ്വാസമൊക്കെ ആകാം, ഹിന്ദു മാത്രം വിശ്വാസമാകാം. അതിനുവേണ്ടി ഒരു സംഘം ഉണ്ടാക്കുക, അതിനൊരു സിസ്റ്റം ഉണ്ടാക്കുക, എന്നിട്ട് ആ സിസ്റ്റത്തിൽ ആളുകളെ ആനയിക്കുക. ആ വരുന്ന എല്ലാവരെയും കഴുതകളാക്കിയിട്ട് അല്ലെങ്കിൽ ആടുമാടുകളാക്കിയിട്ട് കഴുത്തിൽ കയറിട്ട് കൊണ്ട് നടക്കുക. അതാണ് ഈ പദസഞ്ചലനം എന്നൊക്കെ ഞാൻ പറയുന്നത്. അവർ പരിപൂർണമായിട്ടും അടിമകളായിട്ട് മാറിക്കഴിഞ്ഞു. ഇനി അവർക്കതിന് മോചനമില്ല. ഈ ദണ്ഡയും പിടിച്ചുകൊണ്ട് മറ്റേ ആ ബാൻഡ് സെറ്റും മുഴക്കിക്കൊണ്ട് ഇങ്ങനെ റോട്ടിൽ കൂടെ നടക്കണം കണ്ടിട്ടില്ല ഇങ്ങനെ ആൾക്കാർ. ആ നടക്കുമ്പോൾ അവരുടെ മുഖം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞങ്ങളെന്തോ വലിയ കാര്യം. ഒരിക്കൽ മാടമ്പ് കുഞ്ഞുട്ടൻ തൃശ്ശൂർ കളക്ടറേറ്റിൻ്റെ മുമ്പിൽ നിൽക്കുക. അപ്പം ആയിക്കോട്ടെ ഒരു പഥസഞ്ചലനം പോകുന്നു, ഒരു 10-100 ആൾക്കാരുണ്ട്. അന്ന് മാടമ്പ് കുഞ്ഞുട്ടൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു വാചകമുണ്ട്. അതൊരു ആപ്തവാക്യമായിട്ട് ഞാൻ എടുക്കുന്നത്. ഇത്രേ പറഞ്ഞുള്ളൂ. ഇവറ്റുള്ള എവിടേക്കാണ് ഈ വടിയും പിടിച്ച് പോണത് അത് ചോദിച്ചത്. ഇവരെവിടേക്കാണ് ഈ വടിയും പിടിച്ച് പോണത്? ഇത്രേ ചോദിച്ചുള്ളൂ. അതിന് വലിയ അർത്ഥങ്ങളുണ്ട്. എന്താ ഇവരുടെ ലക്ഷ്യം? എന്തിനാ അവരിങ്ങനെയുള്ള ആളുകളെ കാണിക്കത്തക്ക വിധത്തിലുള്ള ഇത് നടത്തുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? ആരാണിവർ? എന്നിത്യാദി കാര്യങ്ങൾ എല്ലാം അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവരൊരു സ്ഥലത്ത് ശാഖ തുടങ്ങിയ ആ ഗ്രാമം, അവിടെയുള്ള ഓരോ വീടുകളിലും ഇവർ ശ്രദ്ധ ചെലുത്തും. വീടുകളിലെ പ്രശ്നത്തിൽ ഇടപെടും. പലപ്പോഴും ആ വീടിനെ നെടുക പിളർത്തും. ഒരിക്കലും കൂടിയോജിക്കാൻ കഴിയാത്ത രീതിയിൽ നെടുക പിളർത്തും. ഏതായാലും ഇത്തരം ആളുകൾക്ക് ആ സംഘശാഖയിൽ പോയിട്ട് വീട്ടിൽ ആരെങ്കിലും ഒരു കുട്ടി വന്നിട്ട് പറയുകയാണ്, അമ്മ അമ്മ ഞാൻ ഈ ശാഖയിൽ പോണില്ല കേട്ടോ. അല്ല അച്ഛനോട് പറയുക, ഞാൻ ഇനി ശാഖയിൽ പോണില്ല കേട്ടോ പറഞ്ഞ ഉടനെ മനസ്സിലാക്കണം അവനെന്തോ നേരിട്ടിട്ടുണ്ട്. പിന്നെ അവനെ വീട്ടിൽ കയറ്റുന്നതിന് മുമ്പ് അവന് കൗൺസിലിംഗ് കൊടുക്കണം എന്നാണ് ഇയാൾ പറയുന്നത്. ഈ മരിച്ച് കൊല്ലപ്പെട്ട ഇദ്ദേഹം പറയുന്നത്, അല്ല മരിച്ച് കെട്ടി തൂങ്ങി മരിച്ച ഇദ്ദേഹം പറയുന്നത്. കാരണം ഇവൻ കാരണം NM എന്ന് പറയുന്ന ആളുടെ പേര് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. ആ ആൾ മുഖാന്തരം പീഡനത്തിനിരയായിട്ടുള്ള ആ കുട്ടികൾക്ക് തുറന്നു പറയാനുള്ള അവസരമുണ്ടാകണം. എന്നിട്ട് ഇവനെ തുറന്നു കാണിക്കണം, ഇവനെ പോലുള്ളവരെയും തുറന്നു കാണിക്കണം. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇവിടെ ഇവൻ്റെ പേരിൽ മാത്രമല്ല, ഏറ്റവും കുറഞ്ഞ കേരളത്തിലെങ്കിലും സ്ഥിരമായിട്ട് ശാഖയിൽ പോകുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിന് ശാഖയിൽ പോകുന്നില്ല. അപ്പം അച്ഛനും അമ്മയും ചോദിക്കും, എടാ ഇന്ന് വൈകുന്നേരം നിൻ്റെ മറ്റേ RSSന് പോയില്ലേ നീ? ദേ അവിടെ കുട്ടികൾ വിളിക്കണം. ഇല്ല അച്ഛൻ ഞാൻ പോവില്ല. ദേ അവിടെ പിള്ളേർ വിളിക്കുന്നത്, നീ പൊക്കോ. ഇല്ല ഞാൻ പോണില്ല. അപ്പം മനസ്സിലാക്കിക്കോ അവിടെ എന്തോ ചൊറിയിലും മാന്തലും നടന്നിട്ടുണ്ടെന്ന്. ഉടനെ തന്നെ അവനെ സ്കൂളിലെ മാഷുമാരെ കൊണ്ടോ ആരെങ്കിലും കൊണ്ടും ഒരു കൗൺസിലിംഗ് നടത്തി അവനുണ്ടായ പ്രശ്നം പുറത്തേക്ക് എടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതല്ലെങ്കിൽ അവനെന്ത് ചെയ്യും? അവൻ ഇനി ആൾക്കാരെ പീഡിപ്പിക്കും. ഇനിയിപ്പോൾ ഇവനൊക്കെ ഒരു മകളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ഗതി ഇതൊക്കെ തന്നെ, പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും അത്രയ്ക്ക് വിഷമാണ് ഈ പീഡകൻ NM എന്ന് പറയുന്നവൻ. ഇപ്പോഴത്തെ അവിടുത്തെ ശാഖയുടെ പ്രവർത്തകൻ, RSS പ്രവർത്തകൻ, BJPയുടെ തലവൻ. ജീവിതത്തിൽ ഒരിക്കലും ഒരു RSSകാരുമായിട്ട് ഇനി ഇടപഴകരുതെന്നും യുവാക്കൾ വ്യക്തമാക്കുന്നുണ്ട്. അത്യധികം അപകടകരമായിട്ടുള്ളൊരു മാനസിക അവസ്ഥയാണ് അവിടെ പോയവർക്കുണ്ടാകുക. പ്രധാനമായിട്ടും അറപ്പും വെറുപ്പും. ആരെങ്കിലും കാണുന്ന സമയത്ത് ദിവസം മുടിയൊക്കെ ഇങ്ങനെ വകഞ്ഞിട്ട് ദിവസം കാലത്ത് അമ്പലത്തിൽ പോയി ആ അമ്പലത്തിലെ ചന്ദനവും തൊട്ട് ആരെങ്കിലും കാണുന്ന സമയത്ത് നമസ്കാരം ചേട്ടാ എന്ന് പറയുന്ന ഒരാൾ സംഘശാഖയിൽ പോകാൻ തുടങ്ങിയാൽ പിന്നെ ഉടനെ തന്നെ അയാളുടെ മുഖഭാവം മാറി. ഇതാണ് മുഖഭാവം. സാധാരണ എല്ലാവരും പറഞ്ഞ പോലെ ആരെങ്കിലും വന്നിട്ട് പറയാണ്, ആ നീ അമ്പലത്തിൽ പോയി, അമ്പലത്തിൽ പോയി, എന്താ അമ്പലത്തിൽ പോയി, എന്താ, ഇതാണ് പിന്നെ മുഖഭാവം. പിന്നെ അവൻ അവൻ്റെ ഈ കക്ഷത്ത് രണ്ട് ചെറുനാരങ്ങ കൊണ്ടുവയ്ക്കും. പിന്നെ അവൻ നടത്തുന്നത് ഇങ്ങനെയായിരിക്കും, എന്തോ കൈ ഇതിങ്ങനെ ഇട്ടിട്ടോ നടക്കുക. പിന്നെ കൈ സാധാരണ പോലെ ഇടില്ല. പിന്നെ എന്തോ കക്ഷത്ത് എന്തോ മറ്റേ എന്തായാലും പറയുക, മറ്റേ ചെറുനാരങ്ങ വെച്ച് നടക്കുന്ന പോലെ. അതുകൊണ്ട് ഈ കക്ഷത്ത് വല്ല കുരു ഉണ്ടാകുമ്പോൾ ആൾക്കാരിങ്ങനെ നടക്കില്ലേ, അതുപോലെ ധാർഷ്ട്യമാണ് പിന്നെ അവൻ്റെ മുഖമുദ്ര. മറ്റുള്ളവരെ എങ്ങനെ പേടിപ്പിക്കാം, അതുവഴി എങ്ങനെ പീഡിപ്പിക്കാം, ഇതൊക്കെയാണ് പിന്നെ ഇവന്മാരെ പഠിപ്പിക്കുന്നതാണ്. ഭാരതത്തെക്കുറിച്ചോ അതിൻ്റെ ചരിത്രത്തോ അതൊക്കെ സ്കൂളിൽ പഠിക്കുന്നുണ്ടല്ലോ. ഇവർക്ക് പഠിപ്പിക്കാനുള്ളത് മുസ്ലിങ്ങൾ, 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 ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ. ഇപ്പോൾ സംഘശാഖയിൽ പോയ വേറൊരു മന്ത്രം കൂടിയുണ്ട്, പിണറായി വിജയൻ, പിണറായി വിജയൻ, പിണറായി വിജയൻ. കാരണം 10 വർഷമായിട്ട് അനങ്ങാൻ പറ്റുന്നില്ല. ഇവരെ ദണ്ഡയും കോലും അത് അതിൻ്റെ സ്ഥാനത്ത് ചുങ്ങി ചുളുങ്ങി കിടക്കുക, നിവർത്താൻ പറ്റുന്നില്ല, ഉദ്ധാരണശേഷി നഷ്ടപ്പെട്ടു പോയ പോലെ. ഇനിയും ഒരു 5 വർഷത്തെ മാൻഡേറ്റും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഈ സാധനങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല എന്നുള്ള അവസ്ഥയിലാണ്. അതുകൊണ്ട് ഞെരിപിരി കൊള്ളുകയാണ് ഇവരെല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ഏതായാലും ഇതിൽ പറയുന്നത് 3-4 വയസ്സുള്ള സമയത്ത് ഇയാളുടെ ആത്മഹത്യക്കുറിപ്പിൽ എഴുതി വെച്ചിട്ടുള്ളതാണ്, 3-4 വയസ്സുള്ളപ്പോൾ മുതൽ എൻ്റെ അയൽവാസിയായ ആ പിതൃശൂന്യൻ ബാസ്റ്റഡ് എന്നെ ലൈംഗിക പീഡനത്തിനിരയാക്കി, എന്നെ നിരന്തരം പീഡിപ്പിച്ചു, ലൈംഗികമായ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ശരീരത്തോട് ചെയ്തു. എൻ്റെ കുടുംബത്തിലെ അംഗത്തെ പോലെ, എൻ്റെ സഹോദരനെ പോലെയായിരുന്നു വീട്ടുകാർക്ക് അയാൾ. എന്നെ RSS ക്യാമ്പിൽ വെച്ചും ലൈംഗികമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് ഇത്രയും വെറുപ്പുള്ളൊരു സംഘടന ഇപ്പോഴില്ല. ഞാൻ വർഷങ്ങളോളം പ്രവർത്തിച്ച സംഘടന ആയതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് നന്നായിട്ടറിയാം. ജീവിതത്തിൽ ഒരിക്കലും ഒരു RSS പ്രവർത്തകനെ നിങ്ങൾ RSS പ്രവർത്തകനാകരുതെന്ന് മാത്രമല്ല, ഒരു RSS പ്രവർത്തകനെ സുഹൃത്താക്കരുത്. നിങ്ങൾ അച്ഛനാണെങ്കിലും സഹോദരനാണെങ്കിലും മകനാണെങ്കിൽ പോലും അവരെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക.
അത്രയ്ക്ക് വിഷം കൊണ്ട് നടക്കുന്നവരാണ് RSSകാർ. ഇനീഷ്യൽ ട്രെയിനിങ് ക്യാമ്പിൽ ITC OTC എന്നൊക്കെ ഞാൻ പറയും. അതിൽ ഓഫീസർ ട്രെയിനിങ് കോഴ്സ് ക്യാമ്പിലും വെച്ച് എന്നെ ലൈംഗികമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ട്. ലൈംഗിക പീഡനം മാത്രമല്ല, ക്രൂരമായിട്ടുള്ള ആക്രമണത്തിനും ഞാൻ ഇരയായിട്ടുണ്ട്. അവരുടെ ദണ്ട് ഉപയോഗിച്ച് എന്നെ തല്ലിയിട്ടുണ്ട്. അവർ ഒരുപാട് പേരെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യുന്നുണ്ട്. അത് ഏതെങ്കിലും രീതിയിൽ ഞാൻ കണ്ടാൽ മതി. അന്നെനിക്ക് അന്നത്തെ ദിവസം മുതൽ പിന്നെ അനവധി ദിവസം അവർക്ക് ഭയമാണ് എന്നെ. പിന്നെ അതിൻ്റെ പേരിലുള്ള ശാരീരിക പീഡനം വേറെയാണ്. ഏതായാലും ഇപ്പോൾ അവരുടെ ക്യാമ്പിൽ നടക്കുന്നത് പീഡനങ്ങളാണ്, മാനസികമായും ശാരീരികവുമായിട്ടുള്ള പീഡനങ്ങൾ. ഞാനിപ്പോൾ ഏതായാലും അതിൽ നിന്ന് പുറത്തു വന്നു. അതുകൊണ്ടാണ് ഞാൻ വിളിച്ചു പറയുന്നത്. ഇതെനിക്ക് വേണ്ടി വിളിച്ചു പറയുന്നതല്ല. അല്പം നാണക്കേടുണ്ട്, ലജ്ജയുണ്ട് സംഭവിച്ചു പോയ കാര്യങ്ങളിൽ. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് വിളിച്ചു പറയുന്നത്. ഞാൻ സ്വയം നിന്ന് കത്തുകയാണ് നാണക്കേട് കൊണ്ട്, മാനക്കേട് കൊണ്ട്. ജീവിക്കാൻ താല്പര്യമില്ല. ജീവിതത്തിൽ ഒരിക്കലും ഒരു RSSകാരുമായിട്ട് ആരും ഇടപഴകരുത്. എന്നെ പീഡിപ്പിച്ച NM ഒരു സജീവ RSS BJP പ്രവർത്തകനാണെന്ന് എനിക്കറിയാം. ഞാൻ മാത്രമല്ല അവൻ്റെ ഇര, മറ്റുള്ള പല കുട്ടികളും അവൻ്റെ അടുത്തുനിന്ന് പീഡനം നേരിട്ടിട്ടുണ്ട്. ഇതെല്ലാം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത് ആ മരണപ്പെട്ട കുട്ടിയുടെ പഴയ സംഖ്യയുടെ വാക്കുകളാണ് കേട്ടോ. RSS ക്യാമ്പുകളിൽ നിന്നും പീഡനങ്ങൾ നേരിട്ടിട്ടുണ്ട് ഇവരെല്ലാം. ഇവരുടെ ക്യാമ്പുകളിലും ശാഖകളിലും വെച്ച് ഒരുപാട് കുട്ടികൾ പീഡനത്തിനിരയാകുന്നുണ്ട്. ഇവരെ രക്ഷപ്പെടുത്തി ശരിയായ കൗൺസിലിംഗ് കൊടുക്കേണ്ടത് വളരെ ആവശ്യമായിട്ടുള്ള കാര്യമാണ്. അതല്ലെങ്കിൽ ഭാവിയിൽ ഇവർ വീട്ടുകാർക്കോ നാട്ടുകാർക്കോ ആർക്കും കൊള്ളാത്ത, അവനവന് തന്നെ കൊള്ളാൻ കഴിയാത്ത ഒരാളായിട്ട് മാറും. ഇവിടെ ഇവൻ ഇനിയും പീഡിപ്പിക്കും. അവനൊരു കുട്ടിയുണ്ടായാൽ അതിനെയും ദുരുപയോഗം ചെയ്യും. അത്രയും വലിയ പീഡകനാണവൻ. എന്തായാലും കഴിഞ്ഞ കുറേ കാലമായിട്ട് നടന്നു വരുന്ന ഈ പ്രശ്നം, പിന്നെ ഇതിൽ നമുക്ക് ഒരു മുൻകൂർ ജാമ്യം പോലൊരു കാര്യം പറയാം. എല്ലാ RSSകാരും അങ്ങനെയല്ല കേട്ടോ എന്ന്. ഒരു ആനയ്ക്ക് കയറി നിൽക്കാൻ പറ്റുന്ന വലിയൊരു ചരക്കിനകത്ത് പാൽപ്പായസം ഉണ്ടാക്കിയിട്ട് അത് തിളയ്ക്കുന്ന സമയത്ത് വാങ്ങി വെക്കേണ്ട സമയമായി. ആ സമയത്ത് അതിനകത്തൊരു പല്ലി വന്ന് വീണ് കഴിഞ്ഞാൽ ആ പല്ലി വീണ ഭാഗത്തു നിന്നുള്ള ആ പായസം മാത്രം എടുത്തു കളഞ്ഞ് ബാക്കിയുള്ള പായസങ്ങൾ കഴിക്കൂ. ആയതുകൊണ്ട് തന്നെ ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കരുത്. എല്ലാ RSSകാരും അങ്ങനെയൊന്നും അല്ല കേട്ടോ, നല്ലവരുമുണ്ട് എന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിക്കരുത്. ഇനി അങ്ങനെ ന്യായീകരിച്ചാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. കേരളത്തിലെ എല്ലാ കുടുംബക്കാരും അന്തസ്സോടുകൂടിയും ആഭിജാത്യത്തോടുകൂടിയും തറവാടിത്തത്തോടും കൂടിയിട്ട് വാഴുന്ന കുടുംബക്കാരത്രയും ഈ കാര്യം മനസ്സിലാക്കണം. പിള്ളേരെ നിങ്ങൾ വിട്ടുകൊടുക്കരുത്, അടിമകളാക്കരുത്, ഇവന്മാരുടെ അടിമകളാക്കരുത്. മുമ്പ് പറഞ്ഞ പോലെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങൾ ഉൾപ്പെടുന്ന സമൂഹത്തിനും അറപ്പും വെറുപ്പും ഉണ്ടാക്കുന്ന രീതിയിലുള്ള നപുംസകങ്ങൾ വൈകൃത ജന്മങ്ങളാക്കി നിങ്ങൾ നിങ്ങളുടെ മക്കളെ മാറ്റരുത്. RSSൻ്റെ ശാഖയിലേക്ക് പറഞ്ഞു വിടരുത്. നമസ്കാരം.